ഹലോ, ഇന്ന് നമുക്കൊരു ഡേ ഔട്ട് കണ്ടാലോ? ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ ആയപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ എന്ന് പറഞ്ഞാൽ അങ്ങ് വെളുപ്പാങ്കാലമൊന്നുമല്ല, ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പോകുന്നത് നമ്മുടെ varanad അമ്പലത്തിലേക്കാണ്. നമ്മുടെ ചേർത്തലയുള്ള varanad അമ്പലം ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ദേവീക്ഷേത്രമാണ്. അപ്പം അങ്ങോട്ടത്തേക്കാണ് പോകുന്നത്. അവിടെ ഇപ്പം നമ്മുടെ ഉത്സവം നടക്കുന്ന സീസണാണ്. അങ്ങനെ ഞങ്ങളവിടെ കൊണ്ടുവന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യണം, ഇച്ചിരി ദൂരെ കൊണ്ട് പാർക്ക് ചെയ്യണം. അവിടെയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ വെയിലത്ത് നടന്നു വരികയാണ്. നല്ല വെയിലാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയിട്ട് നമ്മൾ അകത്തേക്ക് പോയി. അപ്പോഴവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഒരു ഉച്ച ഉച്ചര സമയമായതുകൊണ്ട് കുറച്ച് ആളുകളൊന്ന് ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് കൗണ്ടറിലൊന്നും എഴുതിക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. ദാ അങ്ങനെ അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. കൊടിയൊക്കെ കയറി അവിടെ കുറച്ച് നേരം നിന്ന് ഞങ്ങൾ തൊഴുതു പ്രാർത്ഥിച്ചിട്ട് നമ്മൾ അവിടെ അവിടെ ഒരു നക്ഷത്രക്കാവുണ്ട് കേട്ടോ. ഈ നക്ഷത്രക്കാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ മരങ്ങളുണ്ടല്ലോ. ആ മരങ്ങളെല്ലാം അവിടെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ വലിയ വലിയ വൃക്ഷങ്ങളായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര വലിയ വൃക്ഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഓരോ നാളുകാരും അതിൻ്റെ ആ മരത്തിൻ്റെ ചുവട്ടിലിങ്ങനെ ആ നാളെഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ മൃഗവും അതിൻ്റെ പക്ഷിയുടെ രൂപവും അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഭയങ്കര ഈ ചൂടത്തുനിന്ന് ഇങ്ങോട്ട് വന്ന് കയറുമ്പോൾ ഉണ്ടല്ലോ, ഒരു എ സിക്കും ഈ സുഖം തരാൻ പറ്റത്തില്ല. അത്രയ്ക്ക് കൂൾ അറ്റ്മോസ്ഫിയറാണ് ഈ ഒരു ചെറിയ സ്പേസിനുള്ളിലുള്ളത്. അതൊരു ഡിവൈനായിട്ടുള്ളൊരു ഇത് തന്നെയാണ്. നമ്മൾ വന്ന് കണ്ട് ആസ്വദിക്കേണ്ട കാര്യമാണ്. ഇത് കടമ്പെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൃക്ഷമാണ്. അതൊക്കെ നല്ലതായിട്ട് വളർന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ കയറി അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മരത്തിന് പോയി വെള്ളം ഒഴിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അത് വേണമെങ്കിൽ നമുക്ക് പോയി വെള്ളമൊക്കെ ഒഴിക്കാം. അങ്ങനെ അവിടുന്ന് നമ്മൾ ഇറങ്ങി ഇത് അമ്പലത്തിനൊരു വലത്തൊക്കെ ഇട്ട് നമ്മൾ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഉത്സവത്തിനോടനുബന്ധിച്ചിട്ടുള്ള വേറെ പരിപാടികളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ആ ഉച്ച സമയം അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. പിന്നെ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഉത്സവമാകുമ്പോൾ നമ്മുടെ ഈ കടകളൊക്കെ കാണുമ്പോൾ നമുക്ക് നമുക്ക് ഭയങ്കര ഒരു ടെംപ്റ്റേഷൻ അല്ലേ. നമുക്കതങ്ങ് പോയി കണ്ടില്ലെങ്കിൽ ഒരു സുഖമില്ലല്ലോ. വാങ്ങിച്ചാലും ശരി, വാങ്ങിച്ചില്ലെങ്കിലും ശരി. അപ്പോൾ അതാ ഇങ്ങനെ ചെയ്തപ്പോൾ ഓരോ പ്രാവശ്യം ഓരോ സൈസ് പുതിയ ടൈപ്പ് ഓഫ് സാധനങ്ങൾ കാണത്തില്ലേ. ഇത് പുതിയതൊന്നുമല്ല, പഴയതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല ചൂട് കാരണം ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. പിന്നെ നമ്മൾ നേരെ പോയത് ക്രാബ്സ് ആൻഡ് പ്രോൺസിലോട്ടാണ്. ക്രാബ്സ് ആൻഡ് പ്രോൺസിനെ പറ്റി നമ്മൾ ഫേസ്ബുക്കിൽ കണ്ടതാണ്. ഇവിടെ ചേർത്തല നമ്മുടെ തണ്ണീർമുക്കം റൂട്ടിൽ പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ലൊരു റെസ്റ്റോറൻ്റ് ആണെന്നുള്ളൊരു റിവ്യൂ ഒക്കെ നമ്മൾ ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് ഇങ്ങോട്ടത്തേക്ക് വരുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മൾ പോയി സെറ്റായി അവിടെയൊക്കെ ഇരുന്നു. ഇത്രയും നേരം വെയിലത്തുനിന്ന് വന്നതിൻ്റെ ഒരു ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ഓർഡർ ചെയ്തത് ഒരു ചട്ടിച്ചോറും ബിരിയാണിയും പിന്നെ സാധാ മീൽസും ഒക്കെ തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ പറയാം എന്ന് വെച്ചാൽ നല്ല കറികളാണ് കേട്ടോ, നല്ല കറികളാണ്, എല്ലാം നല്ല കറികളാണ്.
നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കഴിക്കുന്ന പോലെ. ഇതാ ഇതാണ് നമ്മുടെ ചട്ടിച്ചോറ്. അതിനകത്ത് മീനുണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻ പീരയുണ്ട്, ബീഫുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, കൊഞ്ച് ചമ്മന്തിയുണ്ട്, പിന്നെ ഒരു മനുഷ്യന് തിന്നാൻ പറ്റാത്ത അത്രയും ചോറുമുണ്ട്. അങ്ങനെ ഞങ്ങൾ വയറുമൊക്കെ ഫുള്ളാക്കിയിട്ട് ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ കുഞ്ഞ് ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്തോടോ, കുഴപ്പമൊന്നുമില്ല, അതിന് കാശൊന്നും കൊടുക്കണ്ടല്ലോ.
ഫുള്ളായാ? നീ എന്താ കഴിച്ചേ?
ബിരിയാണി.
നിനക്ക് എവിടെ ചെന്നാലും ബിരിയാണി അല്ലേ? എന്താടാ ഇങ്ങനെ വളർച്ചെടുക്കുന്നവന്മാര്?
Bye bye.
By. ശരി എന്നാ, ബൈ ബൈ.